ഹലോ ഗൈസ്, നമുക്കിന്ന് പച്ചടി വെച്ച് നോക്കിയാലോ. പച്ചടി വെക്കാനായിട്ട് കുമ്പളങ്ങ ചെറുതായിട്ട് അരിയുക. എന്നിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് അരിഞ്ഞിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വയ്ക്കുക. ഞാൻ അടുപ്പത്ത് വയ്ക്കുന്നത് ഇപ്പം ഓട്ടുപാത്രം ആയതുകൊണ്ട് ഞാൻ വേറൊരു പാത്രം വെച്ചിട്ട് ആ പാത്രത്തിൻ്റെ മീതെയാണ് ഈ ഉരുളി വെക്കുന്നത് കേട്ടോ. ഉരുളിയിൽ കളറ് പിടിക്കാൻ, കരി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി തേങ്ങ അരയ്ക്കാനായിട്ട് അരപ്പിലേക്ക് കടുകും നാളികേരവും ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര നന്നായിട്ട് അരയ്ക്കാൻ പറ്റുമോ അത്ര നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് കടുക് ഇടണം. ഞാൻ അരച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ കടുക് ഇട്ടത് കേട്ടോ. ഓക്കെ, എന്നിട്ട് ഈ കടുകും ചേർത്തൊന്ന് അടിച്ചെടുത്തതിന് ശേഷം അത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളരിക്കയിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളരിക്കയും പച്ചമുളകിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അത് തള വരുമ്പോൾ തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. തൈര് ഒഴിച്ചിട്ടൊന്ന് ചൂടാവേ വേണ്ടൂ, പച്ചടിയല്ലേ, അതുകൊണ്ട് വേവ നന്നായിട്ട് തൈരൊന്നും വേവണ്ട, തൈരും അരപ്പൊന്നും വേവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാവേ വേണ്ടൂ കേട്ടോ. ഞാൻ ദാ ഇതുപോലെയാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് താളിപ്പ് ചേർക്കുക. കടുകും പച്ചമുളകും അല്ല സോറി വറ്റൽമുളകും കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് താളിച്ചിട്ട് അതിലൊഴിക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പച്ചടി വളരെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ.